Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അമ്മയുടെ വീട്. അതെ, അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും കേട്ടോ അമ്മമാരുടെ വീട്, അല്ലെങ്കിൽ അച്ഛൻ്റെ വീട് എന്നൊക്കെ പറയുമ്പോൾ. അച്ഛൻ്റെ വീടെന്ന് പറയുമ്പോൾ നമ്മൾ ക്രിസ്ത്യൻസ് അമ്മയുടെ ആങ്ങളേനെ അച്ഛൻ എന്നാണല്ലോ വിളിക്കുക. അപ്പം അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ അച്ഛൻ്റെ കൂടേക്ക് പോകുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. എന്നും എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു അമ്മയുടെ വീടെന്ന് പറയുന്നത്. ഇപ്പോഴും പ്രിയപ്പെട്ടത് തന്നെയാണ് കേട്ടോ. ഒരു നുസ്റ്റുമാണ് സത്യം പറഞ്ഞാൽ. കുറേ കുറേ ഓർമ്മകളാണ് അമ്മയുടെ വീടെന്ന് പറയുമ്പോൾ. അപ്പം ഇതാണ് കേട്ടോ അമ്മയുടെ വീടെന്ന് പറയുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ ബാക്കിലാണ് അമ്മയുടെ വീട്. ഈ ബിൽഡിങ് നമ്മൾ പണിത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. വല്യമ്മമാർ വന്നിട്ടുണ്ട്, വല്യപ്പന്മാർ വന്നിട്ടുണ്ട്, അച്ഛന്മാരുണ്ട്, ആൻറ്റിമാരുണ്ട്, അതുപോലെ തന്നെ പിള്ളേർ സെറ്റും ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും ഇൻകംപ്ലീറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പോണ സമയത്താണ് കേട്ടോ നമ്മളവിടേക്ക് കയറിയത്. ചേച്ചീനെയും യൂസിനെയും നമ്മൾ ഫസ്റ്റ് തന്നെ കാലത്ത് തന്നെ നമ്മൾ അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. 7, 7:30, 8 മണിയോട് കൂടിയിട്ട് നമ്മളവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വരുന്ന സമയമാകുമ്പോഴേക്കും എനിക്ക് കാലൊക്കെ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ നടക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് നേരം ഒന്ന് നടന്നു കഴിഞ്ഞാൽ വേദന ചിലപ്പോൾ പോവും, അല്ലെങ്കിൽ ഒന്ന് കെടുക്ക് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫുഡ് അടിക്കാനായിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഞാൻ അവസാനമാണ് ഇരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് കരിക്ക് കുടിച്ച കാരണം എനിക്ക് വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഒരു മണി ആവണോട് കൂടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ഞാൻ അവസാനത്തെ ട്രിപ്പിലാണ് ഇരുന്നത് കേട്ടോ. അവസാനത്തെ ട്രിപ്പ് എന്ന് പറയുമ്പോൾ അമ്മമാരുടെ കൂടെ എല്ലാവർക്കും പിള്ളേർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും മുതിർന്നവർക്കൊക്കെ കൊടുത്തിട്ടാണല്ലോ ബാക്കിയുള്ളവരിയ്ക്കുക, അമ്മമാരൊക്കെ ഇരിക്കുക. അതിൻ്റെ കൂട്ടത്തിലായിരുന്നു കേട്ടോ ഞാനിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ചോറും കറികളൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, ഫുഡ് സ്പെഷ്യൽ എന്ന് പറയണത് അങ്ങനത്തതാണ് കേട്ടോ. ബിരിയാണിയും കാര്യങ്ങളൊന്നും ആക്കിയില്ല, നമ്മൾ ചോറും കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ക്യാബേജ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ബീഫുണ്ട്, പിന്നെ പൈനാപ്പിൾ കറി ഉണ്ടായിരുന്നു കേട്ടോ. പൈനാപ്പിൾ കറി, പൈനാപ്പിൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കറി വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ കഴിച്ചാൽ കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറഞ്ഞു എന്തായാലും അവസാനമായി, ഇനിയിപ്പോൾ ഇത് കഴിക്കാൻ നിൽക്കണില്ല. കുറേ പേര് ഇതുപോലെ മുതിരയൊക്കെ കഴിക്കുന്നുണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. എന്ന് പറയുന്നത് നമ്മൾ 3 മാസം അല്ലെങ്കിൽ ഇത്ര മാസം കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ അവസാനത്തിൽ വേണമെങ്കിൽ കഴിക്കാം. എന്താ പറയുക, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തായാലും ഇത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പൈനാപ്പിൾ കറിയോ മുതിര എന്താ വെച്ചാൽ കഴിക്കാമെന്ന് വെച്ചു. പിന്നെ നമുക്ക് മീൻ കറി ഉണ്ട് കേട്ടോ. മീൻ ഏതാണ് മീനെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അവർക്കും അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അമ്മയ്ക്കും അമ്മോട് ചോദിച്ചപ്പോഴും അമ്മയ്ക്ക് അറിയണ്ടായിരുന്നില്ല ഏതാ മീനെന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സർലാസും അതുപോലെ തന്നെ അച്ചാറാണ് കേട്ടോ നമുക്ക് ഫുഡിനുണ്ടായിരുന്നത്. അപ്പം ഞാനും അലീനയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കൂട്ടിനായിട്ട് അവളുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ, വല്യമ്മമാരും അതുപോലെ തന്നെ ആൻറ്റിമാരും എൻ്റെ അമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുന്നത്. ഇതുപോലൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കുറേ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. ഇതുപോലെ ഒരുമിച്ചിരുന്നാലാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ആര് വിശേഷം പറയണു, ആര് വിശേഷം പറഞ്ഞിട്ട് കഴിക്കണു, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും പറയാനുണ്ട് കുറേ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ പറയാനുണ്ടാവും, ആൻറ്റിക്ക് അവിടുത്തെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അതുപോലെ നമ്മൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ ഇവിടെ വെച്ചിട്ടായിരിക്കും നമ്മൾ കുറേ വിശേഷം. അപ്പോഴും നമ്മൾ പറയുക, ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എങ്ങനെയൊക്കെ നമ്മൾ പറയാം കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പൊതുവേ ചിക്കനും ബീഫൊക്കെ കഴിക്കൽ കുറവായിരുന്നു. എന്തോ എനിക്കതിൻ്റെ ഗ്രേവി കണ്ടപ്പോൾ ഞാൻ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഇടിയിപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചു തുടങ്ങി കേട്ടോ. ഫുഡ് സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് കുറേ കഴിക്കാൻ പറ്റിയില്ല, കുറച്ചേ കഴിക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡിൽ നമുക്ക് പായസം ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് പായസമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പരിപ്പ് ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, ഗ്യാസാണ്. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. കുറേ ഞാനൊരു ഗ്ലാസ് കുടിച്ചു. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളും പായസം കുടിക്കലും ഫുഡടിയും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായി. സത്യം പറഞ്ഞാൽ എനിക്കും ക്ഷീണമായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം സംസാരിച്ചു, കുറേ വിശേഷങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. നമ്മൾ TV on ചെയ്തിട്ടുണ്ടായിരുന്നു. TV-യിൽ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വിശേഷം പറയുന്നത്. അത് ഭയങ്കര ഭയങ്കര ഇതായിട്ടാണ് കേട്ടോ, സൗണ്ടൊക്കെ കുറച്ചിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇതുപോലെയൊക്കെ കൂടുമ്പോഴായിരിക്കും കൂടുതലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പുതുതായി പുതുതായി ഓരോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടാവുക. ഇപ്പോൾ അമ്മയ്ക്കായാലും വല്യമ്മമാർക്കായാലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കെട്ടിച്ചു വിട്ട കാരണം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവരുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടാവില്ല. വീട്ടിലത്തേന്നല്ല, ഒരു നാട്ടിലത്തെ കുറേ വിശേഷങ്ങളുണ്ടാവില്ല, അവർക്ക് പ്രിയപ്പെട്ടവരായ കുറേ പേരുണ്ടാവും. അപ്പോൾ അവരുടെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കൂടുമ്പോഴായിരിക്കും നമ്മൾ കൂടുതലും അറിയുക. അല്ലാതെ നമ്മൾ ഫോൺ വിളിച്ചിട്ട് ഇപ്പം എല്ലാ ദിവസവും ഫോൺ വിളിച്ചിട്ട് സംസാരിക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ എന്താ പറയുക വിശേഷവും കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും കുഞ്ഞാൻറ്റി ചായ വെക്കാനായിട്ട് പരിപാടി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞാൻറ്റിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ ചായ പരിപാടി അവിടെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. കഴിയാറായി കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത് കേട്ടോ. മധുരം കൂടി ഇടാനുണ്ടായിരുന്നു, പഞ്ചസാരയും കൂടി ഇടാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറ്റി ഇതേ നമ്മുടെ ചായ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോരുത്തരനെ പോയി വിളിച്ചു കേട്ടോ. അതായത് ചായ റെഡി ആയിട്ടുണ്ട്, വേഗം വരൂ വേഗം വരൂ, കുടിക്കാനായിട്ട് വേഗം വരൂ.
അങ്ങനെ ദേ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ പിള്ളേർ സെറ്റ് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഞാൻ മിയൂസിനെ വിളിച്ചു. മിയൂസിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഡീ ചായ വേണം എനിക്ക്, ചായ വേണോന്ന് ചോദിച്ചപ്പോൾ ആ ആ വേണം ആ വേണം എന്ന് പറയണത് കേട്ടോ. എല്ലാത്തിനും എൻ്റെ കുട്ടി ആ ആ എന്ന് പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ തപ്പിക്കൊണ്ടിരിക്കുക എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇങ്ങനെ പറഞ്ഞ് തുടങ്ങിയിട്ടില്ല, എല്ലാം വർത്തമാനം പറഞ്ഞ് തുടങ്ങിയിട്ടില്ല. എന്നാലും കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ അവൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ, അതുപോലെ തന്നെ അപ്പാപ്പൻ, അമ്മാമ്മ, അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ എല്ലാവരും ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ക്യാരംസ് കളിക്കാനായിട്ടിരുന്നു കേട്ടോ. അവസാനത്തെ പോണ നേരത്താണ് മെറിൽ പറഞ്ഞത് നമുക്ക് ക്യാരംസ് കളിച്ചാലോ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാരംസ് കളിക്കാനായിട്ട്. ഞാൻ എങ്ങനെയാണ് ക്യാരംസ് കളിക്കാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്യമ്മയുടെ വീട്ടിൽ പോയിട്ട് വല്യപ്പനാണ് ഇങ്ങനെ കറക്റ്റ് ഇത് പിടിക്കാനും അതുപോലെ തന്നെ ഒക്കെ പഠിപ്പിച്ചു തന്നത് വല്യപ്പച്ചനാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ക്യാരംസ് കളിക്കാനായിട്ട് പഠിച്ചത്. അപ്പം ക്യാരംസ് എനിക്കിപ്പോൾ ഈ വയറും വെച്ചിട്ട് കളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ ക്യാരംസും കാര്യങ്ങളൊക്കെ കളിച്ചു. പക്ഷെ ഞാൻ പൊട്ടി കേട്ടോ. അതിൽ ഞങ്ങൾ ടീമായിട്ടാണ് കളിക്കുക കേട്ടോ. ഒറ്റയ്ക്ക് കളിക്കൽ കുറവാണ്, ടീമായിട്ടാണ് കളിക്കുക. അങ്ങനെ കളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ നേരെ പോവണ സമയമായി കേട്ടോ. ഞാൻ പോവണ സമയമായി. ഞാൻ എല്ലാവരോടും യാത്ര പറയാണ് കേട്ടോ. യാത്ര പറഞ്ഞിട്ട് ഞാൻ പോവാണ്. 5:30 ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ ജോയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോയേട്ടൻ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാവരോടും, വല്യമ്മമാരോടും അതുപോലെ തന്നെ ആൻറ്റിയുടെ അടുത്തും വല്യപ്പൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് ദേ ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ചേച്ചി പോയിട്ട് ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അവർ പോകുമ്പോൾ എന്തായാലും ഒരു 6 മണി ആ ഒരു ടൈമാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ലേറ്റാക്കാൻ നിൽക്കണ്ട, ഇരുട്ടായി കഴിഞ്ഞാൽ ഈ കുണ്ടും കുഴിയൊന്നും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ദേ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.